തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാസക്തി കുണ്ടലിനി ബിസതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി. തടില്ലതാ സമരുചി, തടി തന്നാൽ മിന്നൽ. ഒരു മിന്നൽ, മിന്നൽ പിണര് എന്ന് പറയുന്നത് ഒരു വള്ളി പോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ദേവിയും ഒരു മിന്നൽ പിണരിന് സമരുചി, തുല്യയായിട്ടുള്ളവൾ. അതായത് അത്രയും ശോഭ, അത്രയും ശോഭയുള്ളത്, നമ്മൾ നമ്മൾക്ക് സാധാരണ നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കാത്ത അത്രയും പ്രഭാപൂരിതമായവൾ. ഷഡ് ചക്രോപരി സംസ്ഥിത, ആറ് ചക്രങ്ങൾക്കും മുകളിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഏഴാമത്തെ ചക്രമായ സഹസ്രാരത്തിലെത്തുമ്പോഴാണ് ശിവനുമായി ഐക്യം പ്രാപിക്കുന്നത് എന്നുള്ളതാണല്ലോ സങ്കല്പം. അങ്ങനെ ഈ ആറ് ചക്രങ്ങൾക്കും ഉപരിയായിട്ട് നിൽക്കുന്നവൾ. മഹാ ആസക്തി, എല്ലാറ്റിനോടും ആസക്തിയുള്ളവൾ, തൻ്റെ സൃഷ്ടികളിലുള്ള നന്മയും തിന്മയും എല്ലാം ഉൾക്കൊള്ളുന്നവൾ, എല്ലാറ്റിനോടും ആസക്തിയുള്ളവൾ. കുണ്ടലിനി, നമ്മുടെ മൂലാധാരത്തിൽ കുണ്ടലിനി ശക്തിയായി സ്ഥിതി ചെയ്യുന്നതും അവളാണ്. ബിസതന്തു തനീയസി, ബിസതന്തു എന്നാൽ താമര നൂല്. ഇവിടെ സൂക്ഷ്മ ശരീരം വർണ്ണനയാണ്. അതായത് മൂലാധാരത്തിൽ കുണ്ടലിനി ശക്തിയായി ദേവി ഒരു സർപ്പം പോലെ ചുരുണ്ട് കിടക്കുന്ന ആ ഒരു രൂപത്തെയാണ്, ആ ഒരു സങ്കല്പത്തെയാണ് ഇവിടെ താമര നൂല് പോലെ അത്രയും സൂക്ഷ്മവും മൃദുത്വവുമുള്ള ശരീരത്തോടു കൂടിയവൾ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. ഭവാനി, ഭവൻ എന്നാൽ ശിവൻ, ശിവൻ്റെ പത്നി ഭവാനി. ഭാവനാഗമ്യ, വെറുതെ സങ്കല്പത്തിലൂടെ അല്ലാതെ കർമ്മമാർഗത്തിൽ ശുദ്ധമായ ഒരു മനസ്സോടുകൂടി, ആ ഒരു ഭാവനയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രാപിക്കാൻ കഴിയുന്നവൾ ഭാവനാഗമ്യ. ഭവാരണ്യ കുഠാരിക, ഭവാരണ്യമെന്നാൽ സംസാരസാഗരമാകുന്ന കാട്, അതിൽ കുട, കുടമെന്നാൽ മഴു, അതിൽ കുടാരിക മഴു പോലെ പ്രവർത്തിക്കുന്നവൾ. അതായത് സംസാരസാഗരമാകുന്ന കാട്ടിൽ നമ്മൾക്കുണ്ടാകുന്ന വിഘ്നങ്ങളും പ്രതിസന്ധിയും ഒക്കെ ഒരു മഴു കൊണ്ട്, ഒരു മഴു പോലെ എല്ലാ വിഘ്നങ്ങളെയും നീക്കുന്നവൾ കുടാരിക.
ഭദ്രപ്രിയ, ഭദ്രം എന്ന് പറഞ്ഞാൽ നന്മ, നന്മ ചെയ്യുന്നവരെയും നന്മ പ്രവർത്തിക്കുന്നവർ നന്മ ചിന്തിക്കുന്നവരെയും ഒരുപോലെ പ്രിയമുള്ളവൾ. ഭദ്രമൂർത്തി, അവൾ തന്നെ നന്മയുടെ മൂർത്തിമത് ഭാവവുമാണ്. ഭക്തസൗഭാഗ്യദായിനി, ഭക്തന്മാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നവളുമായ ദേവി എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാപക ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വി ശരച്ചന്ദ്രനിഭാനന ശാദോധരി ശാന്തിമതി നിരാധാര നിരഞ്ജന. ഭക്തിപ്രിയ, ഭക്തന്മാരെ അളവ് കടന്ന സ്നേഹത്തോടുകൂടി നോക്കുന്നവൾ. ഭക്തിഗമ്യ, ഭക്തി കൊണ്ടല്ലാതെ നമുക്ക് പ്രാപിക്കാൻ കഴിയാത്തവൾ. ഭക്തി വശ്യ, മറ്റെന്ത് കൊടുത്തും ദേവിയെ പ്രീതിപ്പെടുത്താനോ പ്രസാദിപ്പിക്കാനോ ആവില്ല, മറിച്ച് ഭക്തി മാത്രം മതി ദേവി ദേവിയെ വശീകരിക്കാൻ. ഭക്തിവശ്യ. ഭയാപഹ, ഭയങ്ങളെയെല്ലാം അകറ്റുന്നവൾ. ഭയാപഹ. ശാംഭവി, ശംഭു, ശംഭുവായ ശംഭു ശിവൻ, ശിവന്റെ പത്നി ശാംഭവി. ശാരദാരാധ്യ, ഇവിടെ സരസ്വതി ദേവിയാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നൊരർത്ഥമുണ്ട്. ഇതുകൂടാതെ വിശാരദന്മാർ, വിശാരദന്മാർ എന്നാൽ അറിവുള്ളവർ, അറിവുള്ളവരാലും ആരാധിക്കപ്പെടുന്നവൾ. ശാരാ ശാരദാരാധ്യ. ശർവാണി, ശർ ശർവൻ എന്നാൽ ശിവൻ, ശർവാണി ശിവ ശിവന്റെ പത്നി. ശർമ്മദായിനി, ശർമ്മ എന്ന് പറഞ്ഞാൽ സുഖം, സുഖം ദാനം ചെയ്യുന്നവൾ, കൊടുക്കുന്നവൾ. ശാങ്കരി, ഇവിടെയും ശങ്കരന്റെ പത്നി എന്നുള്ള നിലയിൽ ശാങ്കരി. ശ്രീകരി, എല്ലാ ഐശ്വര്യവും നൽകുന്നവൾ. സാധ്വി പതിവ്രത. ശരത്ചന്ദ്ര നിഭാനന, ശരത്കാലത്തുള്ള പൂർണ്ണചന്ദ്രന്റെ ആ ഒരു പ്രഭ പ്രഭയ്ക്ക് തുല്യമായ ആനന മുഖത്തോടു കൂടിയവൾ ശരത്ചന്ദ്ര നിഭാനന. ശാദോധരി, കൃശമായ വയറോട് കൂടിയവൾ, ഒതുങ്ങിയ വയറുള്ളവൾ ശാദോധരി. ശാന്തിമതി, എപ്പോഴും ശാ ശാന്തതയോടുകൂടി ഇരിക്കുന്നവൾ, അധർമ്മത്തിന് മാത്രം പ്രതികരിക്കുന്നവൾ. നിരാധാര, ദേവി സ്വയംഭൂവാണ്, അതുകൊണ്ട് തന്നെ സ്വതന്ത്രയാണ്. നിരഞ്ജന, ഇവിടെ അഞ്ജനം എന്നുള്ളത് ഇരുട്ട്, അവിദ്യ എന്നൊക്കെ പറയാം. അതിനെ നീക്കുന്നവൾ, അവിദ്യ അജ്ഞാനത്തെ നീക്കുന്നവൾ.
നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ. നിർലേപ കർമ്മബന്ധം തീണ്ടാത്തവൾ. നിർമ്മല മലമെന്നാൽ അഴുക്ക്, അപ്പോൾ നിർമ്മല യാതൊരു അഴുക്കുമില്ലാത്തവൾ. നിത്യ നിത്യമായ പര പരമചൈതന്യമാണ് ദേവി, അത് നിത്യ. നിരാകാര ആകാരമില്ലാത്തവൾ, ഓരോ ആവശ്യങ്ങൾക്കായി ഭക്തന്മാരുടെ ആവശ്യങ്ങൾക്കായി മാത്രം രൂപം ധരിക്കുന്നവൾ. ഇവിടെ ഭണ്ഡാസുരവധത്തിനായി ലളിത ലളിതയായി അവതരിച്ചു. അപ്പോൾ ഇങ്ങനെ ദേവിയുടെ സ്ഥിരമായ ഭാവം എന്നത് നിരാകാരമാണ്, ആകാരമില്ലാത്തവളാണ്. നിരാകുല ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാത്തവൾ, അതായത് പ്രപഞ്ചത്തിൻ്റെ മായാവിദ്യകൾ വിദ്യകൾ ഉണ്ടാക്കുന്നത് തന്നെ ദേവിയാണെന്നുള്ളത് കൊണ്ട് ഒന്നിനെക്കുറിച്ചും ആകുലത ഇല്ലാത്തവൾ. നിർഗുണ ത്രിഗുണങ്ങളായ സത്വ രജോ തമോ ഗുണങ്ങൾക്ക് അതീതയായവൾ. നിഷ്കള നിഷ്കളങ്കയായവൾ. ശാന്ത എപ്പോഴും ശാന്തസ്വരൂപിയായിട്ടുള്ളവൾ. നിഷ്കാമ യാതൊരു കാമനകളും ഇല്ലാത്തവൾ. നിരുപപ്ലവ ഉപപ്ലവമെന്നാൽ നാശം ഉള്ളത്, നിരുപപ്ലവമെന്നാൽ നാശമില്ലാത്തത്, അതായത് നിത്യം നിത്യമായിട്ട് ഉള്ളവൾ ദേവി എന്ന് അർത്ഥം.
നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിഃ നിരീശ്വര നീരാഗ രാഗമദന നിർമ്മദ മദനാശിനി.
നിത്യമുക്ത മായാതീതയാണ് ദേവി, അതുകൊണ്ട് തന്നെ നിത്യമുക്തയുമാണ്. ഈ പ്രപഞ്ചം തന്നെ മായയാണ് എന്നുള്ള അറിവുള്ളവൾ, അതുകൊണ്ട് തന്നെ നിത്യമുക്തയുമാണ്. നിർവികാര, ഈ വികാരം എന്ന് പറയുന്നത് ഇവിടെ ശരീരം, അതായത് ജീവാത്മാക്കളുടെ ശരീരം എടുത്ത ജീവാത്മാക്കൾക്ക് ശരീരത്തിൽ മാറ്റങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, പിന്നെ ജീർണത, ഇതെല്ലാം ശരീരമുള്ളവർക്ക് വരുന്നതാണ്. ഇവിടെ ദേവി നിർവികാരയാണ്, ഒരു മാറ്റവുമില്ലാത്തവളാണ്. നിഷ്പ്രപഞ്ച, പഞ്ച എന്നുള്ളത് ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ സ വെറും മായയായ ഈ പ്രപഞ്ചത്തെ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് നമുക്ക് പ്രപഞ്ചമുണ്ട്. പക്ഷേ ദേവിക്ക് നിഷ്പ്രപഞ്ച, ദേവിക്ക് പ്രപഞ്ചമെന്നൊന്നും ഇല്ല, അത് മായയാണെന്നറിയാം. നിരാശ്രയ, ഒന്നിനെയും ആശ്രയിക്കാതെ സ്വയം നിൽക്കുന്നത്. നിത്യശുദ്ധ, എപ്പോഴും മറ്റൊന്നിനോടും ചേർന്ന് നിൽക്കാത്തത് കൊണ്ട് തന്നെ എപ്പോഴും ശുദ്ധമായിട്ടുള്ളത്. നിത്യബുദ്ധ, ബുദ്ധി ശുദ്ധബുദ്ധി ആയിട്ടുള്ളത്. നിരവധ്യ, അവധ്യമെന്നാൽ നിന്ദ്യം, നിരവധ്യമെന്നാൽ വന്ദ്യം, എല്ലാവരാലും വന്ദിക്കപ്പെടുന്നത്. നിരന്തര, അന്തരമെന്നാൽ വിടവ്, നിരന്തരമെന്നാൽ ഇടതൂർന്നത്, എങ്ങും നിറഞ്ഞത്. ദേവി എങ്ങും നിറഞ്ഞവൾ എന്നാണ്. നിഷ്കാരണ, ദേവി ഉണ്ടാ ഉണ്ടായതിന് ഒരു കാരണവുമില്ല എന്ന് പറഞ്ഞാൽ ദേവി ഇവിടെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നത്. നിഷ്കളങ്ക, അജ്ഞാനമില്ലാത്തതെല്ലാം കളങ്കമില്ലാത്തതാണ്. അപ്പോൾ ദേവി നിഷ്കളങ്കയാണ്. നിരുപാധി, നിരുപാധിഹി, ജീവാത്മാക്കൾക്ക് ഇവിടെ പ്രവർത്തിക്കാനും നിലനിൽക്കാനും ഒരു ഉപാധിയായി ശരീരം ആവശ്യമുണ്ട്. ദേവിക്ക് അതിൻ്റെ ആവശ്യം ഇല്ല. അതുകൊണ്ട് നിരുപാധി. നിരീശ്വര, ദേവിക്ക് ദേവി എല്ലാത്തിനും അതീതയാണ്. അവൾ തന്നെയാണ് ഈശ്വരനും ഈശ്വരിയും എല്ലാമെല്ലാം. അതുകൊണ്ട് തന്നെ അവൾ നിരീശ്വര, നിരീശ്വരിയാണ്. നീരാഗ, രാഗമെന്നാൽ ആസക്തി, ഒന്നിനോടും ആസക്തി ഇല്ലാത്തവൾ നീരാഗ. രാഗമഥന, ആ ജീവാത്മാക്കളുടെ ഉള്ളിലുണ്ടാകുന്ന ആസക്തിയെയും ആ ആസക്തിയെയും മതിച്ചു കളയുന്നവൾ, ഇല്ലാതാ ഇല്ലാതാക്കുന്നവൾ. നിർമ്മത, മതം ഒന്ന്, എല്ലാ അറിവുമുണ്ട്, എല്ലാ അറിവിൻ്റെയും നിറകുടമായാലും അതിൽ മതിക്കാത്തവൾ. അതുപോലെ തന്നെ മതനാശിനിയുമാണ്. ജീവാത്മാക്കളുടെ ഉള്ളിലുള്ള മതം നശിപ്പിക്കുന്നവളുമാണ് ദേവി എന്നാണ് ഈ വരികളിൽ വർണ്ണിച്ചിരിക്കുന്നത്.
നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി.
നിശ്ചിന്ത, ദേവിക്ക് ഏതിനെക്കുറിച്ചും ആകുലതയോ ഉത്കണ്ഠയോ ഇല്ലാത്തവളാണ്. കാരണം എല്ലാ അറിവുമുള്ളവളാണ്. അതില്ലാത്തവർക്കാണ് സദാ എന്തെങ്കിലുമൊക്കെ ആകുലതകളും വ്യാകുലതകളുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ദേവി നിശ്ചിന്ത നിശ്ചിന്ത നിരഹങ്ക നിരഹങ്കാരയാണ്. അഹങ്കാരമെന്ന് പറയുന്നത് ഇവിടെ ഞാൻ എന്ന ആ ഒരു അവബോധം, അത് ജീവാത്മാക്കൾക്കാണ്, ഈ മായയിലുള്ളവർക്കുള്ളതാണത്. അതുകൊണ്ട് ദേവി നിരഹങ്കാരയാണ്. നിർമോഹ, മോഹമെന്നത് മായയിലുള്ള ആ ഒരു മോഹം, അതൊരു വിവേകം ഇല്ലായ്മയാണ്. അത് ദേവിക്ക് അത് ഇല്ലാത്തവളാണ്. നിർമോഹ, ഇതിനൊക്കെ അതീതയാണല്ലോ. മോഹനാശിനി, നമ്മുടെ ഭക്തർക്കും ഉള്ളിലുണ്ടാകുന്ന ഇത്തരം ഒരു മോഹം, മായ, ഈ മായ കാഴ്ചകൾ കണ്ടുള്ള ആ ഒരു മോഹം, അതിൽ നിന്നെല്ലാം മുക്തി തരുന്നവളുമാണ്, അതിനെ നശിപ്പിക്കുന്നവളുമാണ്.
നിർമമ, ഒന്നിനോടും മമതയില്ലാത്തവൾ. മമതാഹന്ത്രി, ഭക്തർക്കും എന്റേത് ഞാൻ എന്നുള്ള ആ ഒരു ചിന്തകൾ ഇല്ലായ്മ ചെയ്യുന്നവൾ മമതാഹന്ത്രി. നിഷ്പാപ പാപനാശിനി, അവൾ നിത്യശുദ്ധയും നിത്യമുക്തയുമൊക്കെ ആയതുകൊണ്ട് തന്നെ ദേവി നിഷ്പാപയാണ്. അതേസമയം ഭക്തർക്കുള്ളിലുള്ള പാപത്തെയും അവൾ നശിപ്പിക്കുന്നുണ്ട്. നിഷ്ക്രോധ, അധർമ്മത്തെ കാണുമ്പോൾ മാത്രമാണ് ദേവിക്ക് ക്രോധമുണ്ടാവുക. എപ്പോഴുമുള്ള സ്ഥായി ഭാവമെന്നത് ശാന്തതയാണ്. അപ്പോൾ ഇവിടെ ദേവി നിഷ്ക്രോധയുമാണ്, അതേസമയം ക്രോധശമനിയുമാണ്. ഭക്തർക്കുള്ളിലുള്ള രജോ ഗുണം രജോ ഗുണങ്ങളെയൊക്കെ നശിപ്പിക്കുന്നവളാണ്. നിർലോഭ ലോഭനാശിനി. നിർലോഭ നിർലോഭം എന്ന് പറഞ്ഞാൽ ഇനിയും വേണം ഇനിയും വേണമെന്നുള്ള ആ ഒരു അത്യാഗ്രഹം ഒരു ദുർ ദുർഗുണമാണത്. അപ്പോൾ അതില്ലാത്തവളാണ് ദേവി. അതേസമയം അതിനെ നശിപ്പിക്കുന്നവളുമാണ്. ഭക്തർക്കുള്ളിൽ അത്തരം ദുർഗുണങ്ങളെയെല്ലാം നശിപ്പിക്കുന്നവളും ആണ്. നിസ്സംശയ, ഒന്നിനെക്കുറിച്ചും വികല്പ ചിന്ത ഇല്ലാത്തവളാണ്. സത്യമാണോ മിഥ്യയാണോ, അത് മായയിൽ ഉഴന്നു കൊണ്ടിരിക്കുന്നവർക്ക് മാത്രമാണല്ലോ ഈ സംശയമുണ്ടാവുക. അപ്പോൾ ദേവി നിസ്സംശയയാണ്, അതേസമയം സംശയഗ്നിയുമാണ്. ഭക്തർക്കുള്ളിൽ ഇത്തരം സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് എന്താണ് സത്യമെന്ന് ഉണർത്തി കൊടുക്കുന്നവളുമാണ്. നിർഭവ ഭവനാശിനിയുമാണ്. ഭവമെന്നാൽ സംസാരം. ദേവിക്ക് ഈ സംസാരസാഗരമെന്നത് മായയാണെന്ന പൂർണ്ണ അറിവോടുകൂടിയവളാണ്. അതുകൊണ്ട് ദേവി നിർഭവയാണ്. എന്നാൽ ഭക്തർക്കുള്ളിലുള്ള ഈ സംസാരത്തെക്കുറിച്ചുള്ള ആ ഒരു മായ, മായയിലേക്കുള്ള ആ ഒരു അറിവില്ലായ്മ, മായയാണെന്നുള്ള അറിവില്ലായ്മയൊക്കെ ദൂരീകരിക്കുന്നത് കൊണ്ട് ദേവി ഭവനാശിനിയും ആണ്.
നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചികുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ.
നിർവികൽപ്പ, വികൽപ്പചിന്ത എന്നാൽ ഒന്നാണോ പലതാണോ എന്നുള്ള സംശയം, അത് മായയിൽ ഉഴലുന്നവർക്കുള്ളതാണ്. ഇവിടെ ദേവി പ്രപഞ്ച രഹസ്യങ്ങൾ അറിഞ്ഞവൾ എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം ഒരു വികല്പ ചിന്തകളും ഇല്ലാത്തവളാണ്. നിരാബാധ, ഒന്നിനാലും ബാധിക്കപ്പെടാത്തവളാണ്. നിർഭേദ, ഭേദചിന്തകളില്ലാത്ത ശുദ്ധമായ ചിന്തകളുള്ളവളാണ്. ഉയർന്നത് താഴ്ന്നത്, പാപം പുണ്യം, ഇങ്ങനെയുള്ള യാതൊരു ഭേദചിന്തകളും ദേവിക്കില്ല. അതേ അതുപോലെ തന്നെ ഭേദനാശിനിയുമാണ്. ഭക്തർക്കുള്ളിലും ഇത്തരം ഭേദചിന്തകൾ ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കുന്നവളുമാണ്.
നിർനാശ, ദേവി ഇവിടെ തന്നെ ഉള്ളവളാണ്. ഉൽപ്പത്തി ഉണ്ടെങ്കിലാണ് നാശമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ദേവി നിർനാശ. മൃത്യുമഥനി, മരണത്തെ ജയിച്ചവൾ. അതായത് രഹസ്യം, പ്രപഞ്ചരഹസ്യം അറിയുന്ന അറിയാവുന്നവർക്കാണ് മരണത്തെ ജയിക്കാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ അവൾ മരണത്തെ ജയിച്ചവളുമാണ്. അതുപോലെ തന്നെ ഭക്തർക്കും മരണഭയം ഇല്ലാതാക്കി അവരെ മരണത്തെ ജയിക്കാൻ, അതായത് ദേവിയിൽ ലയിക്കാൻ സഹായിക്കുന്നവളുമാണ്. നിഷ്ക്രിയ, ഒരു യോഗിനിയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ക്രിയകളും പ്രവൃത്തികളും അവളിൽ നിന്നും ഉണ്ടാകുന്നില്ല. നിഷ്പരിഗ്രഹ, പരിഗ്രഹമെന്നാൽ സ്വീകരിക്കുന്ന. അപ്പോൾ ഇവിടെ ദേവി സമ്പൂർണ്ണയായതുകൊണ്ട് തന്നെ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കേണ്ടി വരുന്നില്ല. നിസ്തുല, തുലനം ചെയ്യാൻ പറ്റാത്തവൾ, അത്രയ്ക്കും ഉയരത്തിലാണ്. നീലചികുര, കറുത്തിരുണ്ട മുടിയോടുകൂടിയവൾ, കേശഭാരമുള്ളവൾ. നിരപായ, ഒരപായവും ഏൽക്കാത്തവൾ, അതായത് ശത്രുക്കൾക്ക് പോലും ഒരപായവും ഏൽപ്പിക്കാൻ സാധിക്കുകയില്ലാത്തവൾ. നിരത്യയ, അത്യയമെന്നാൽ നാശം, ഇവിടെ നിത്യയാണ് ദേവി എന്ന്. ദുർലഭ, എളുപ്പത്തിൽ ദേവിയെ ലഭിക്കുകയില്ല. ആ ദേവി തത്വം മനസ്സിലാക്കി അതിനായി ജീവിതം സമർപ്പിച്ചവർക്ക് മാത്രം ലഭിക്കുന്നതാണ് അവൾ. ദുർഗമ, എളുപ്പത്തിൽ അടുക്കാൻ സാധിക്കാത്തവളുമാണ്. ദുർഗ, ദുർഗ എന്നാൽ ദുർഗമൻ എന്ന അസുരനെ വധിച്ചു എന്നുള്ളതും ഒരർത്ഥമുണ്ട്. ആസുര ചിന്തകൾ, ഭക്തരിലുള്ള ആസുര ചിന്തകളെ നശിപ്പിക്കുന്നവളെന്നും ഉണ്ട്. ദുഃഖഹന്ത്രി, ദുഃഖമില്ലാതാക്കുന്നവൾ. സുഖപ്രദ, അപ്പോൾ ദുഃഖമില്ലാതാക്കി എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞ് ദേവിയിലേക്ക് അടുക്കുന്നവർക്ക് സുഖം മാത്രമാണ് ലഭ്യമാവുക. അങ്ങനെ സുഖപ്രദയുമാണ് ദേവി.
ദുഷ്ടദൂര ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി.
ദുഷ്ടദൂര, ദുഷ്ടന്മാരെ കണ്ടാൽ ദൂരെ വിലകിപ്പോകുന്നവൾ, അല്ലെങ്കിൽ അടുക്കാത്തവൾ, നശിപ്പിക്കുന്നവൾ എന്നൊക്കെ പറയാം. ദുരാചാര ശമനി, ഒരു ദുരാചാരങ്ങളെയും അവൾ ഇഷ്ടപ്പെടുന്നില്ല. വാസ്തവത്തിൽ മനുഷ്യൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് അവൻ ദുരാചാരങ്ങളെ പാലിക്കാൻ തയ്യാറാകുന്നത്. ഇവിടെ ദേവി അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ദോഷവർജിത, മനുഷ്യനുള്ള ദോഷങ്ങൾ, രാഗം, ദ്വേഷം, ആസക്തി തുടങ്ങിയ എല്ലാ ദോഷങ്ങളെയും വർജിക്കാൻ അവനെ തയ്യാറാക്കുന്നവൾ, അതിനുള്ള അറിവ് പകരുന്നവൾ.
സർവജ്ഞ, എല്ലാ ജ്ഞാനവുമുള്ളവൾ. സാന്ദ്ര കരുണ, കരുണയുടെ മുറ്റിയ ഭാവമാണ് സാന്ദ്രതയുള്ള കരുണ. ഇവിടെ നമ്മൾ വിചാരിക്കുന്നത് ഭൗതികതയിലുള്ള സ്നേഹവും കാരുണ്യവും ഒക്കെയാണ് യാഥാർത്ഥമെന്ന്. ഇവിടെ ദേവിയുടെ ദേവിയോടടുക്കുന്നവർക്ക് മനസ്സിലാവും എന്താണ് യഥാർത്ഥത്തിലുള്ള കരുണ, സാന്ദ്രതയുള്ള കരുണ എന്ന്. അത്രയും കാരുണ്യം പൊഴിക്കുന്നവളാണ് ദേവി എന്ന്. സമാനാധിക വർജിത, സമവുമല്ല അധികവുമല്ലാത്ത, ദേവിക്ക് തുല്യം ദേവി മാത്രം എന്നുള്ള ആ ഒരു അവസ്ഥയിലുള്ളവളാണ്. സർവശക്തിമയി, എല്ലാ ശക്തിയും ഉള്ളടക്കിയവൾ. നമ്മൾ ദേവീ സങ്കല്പങ്ങളിൽ പല പലതരം ശക്തികളെ കുറിച്ചുള്ള മന്ത്രങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതാണ് സർവശക്തി, എല്ലാത്തിലും അടങ്ങിയവളാണ്. സർവമംഗള, എപ്പോഴും മംഗളം പ്രദാനം ചെയ്യുന്നവൾ. സദ്ഗതിപ്രദ, സ്വർഗം മുതൽ മുക്തി വരെയുള്ള എല്ലാ സദ്ഗതികളെയും പ്രദാനം ചെയ്യുന്നവൾ. സർവേശ്വരി, എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവൾ. സർവമയി, സർവചരാചരങ്ങളിലും നിറഞ്ഞവൾ. സർവമന്ത്രസ്വരൂപിണി, ഏഴ് കോടി മന്ത്രങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ മന്ത്രങ്ങളിൽ എല്ലാം ആ സങ്കല്പം ചെയ്തിരിക്കുന്നത് ദേവിയാണ്. അങ്ങനെ എല്ലാ മന്ത്രങ്ങളിലെയും മന്ത്രങ്ങളിലും അവളുടെ സങ്കല്പം നിറഞ്ഞിരിക്കുന്ന, അതിൽ നിറഞ്ഞിരിക്കുന്നവൾ, അതിൽ സ്വരൂപമായിരിക്കുന്നവൾ ആണ് ദേവി എന്ന് സാരം.
സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഢപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തി മഹാരതി.
സർവയന്ത്രാത്മിക, എല്ലാ ദേവതകളെയും ചക്രരൂപത്തിലും ചിത്രരൂപത്തിലുമൊക്കെയാണല്ലോ നമ്മൾ ആവാഹിച്ച് സങ്കല്പിച്ച് പൂജിക്കുന്നത്. അങ്ങനെ സർവയന്ത്രങ്ങളിലും ആത്മാവായി വിളങ്ങുന്നവൾ എന്ന് പറഞ്ഞാൽ എല്ലാ ദേവി എല്ലാ ശക്തി സങ്കല്പങ്ങളും ദേവി തന്നെയാണല്ലോ. അങ്ങനെ സർവയന്ത്രങ്ങളിലും നമ്മൾ കുടിയിരുത്തുന്നത് ചിത്രരൂപത്തിൽ ചക്രരൂപത്തിലൊക്കെ അത് ദേവിയാണ്. സർവതന്ത്രരൂപ, താന്ത്രിക വിധികളിലും ആ രൂപത്തിൽ ആ ദേവി ദേവിയെ തന്നെയാണ് എല്ലാ താന്ത്രിക വിദ്യകളിലും നമ്മൾ ആ ഒരു രൂപമായി സങ്കല്പിക്കുന്നത്. മനോന്മനി, മനസ്സിനെ ഉന്നമനമുണ്ടാക്കുന്നവൾ, ഉയർച്ചയുണ്ടാക്കുന്നവൾ. മാഹേശ്വരി, മഹേശ്വരൻ്റെ പത്നി. മഹാദേവി, എല്ലാ ദേവിമാരിലും മഹത്വമുള്ളവൾ. മഹാലക്ഷ്മി, എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നവൾ, അത്രയും ഐശ്വര്യം ഉള്ളവൾ, മഹാ ഐശ്വര്യമുള്ളവൾ. മൃഡപ്രിയ, മൃഡനെന്നാൽ ശിവൻ, ശിവൻ്റെ സാത്വിക ഭാവമാണ് ആ മൃഡൻ, ആ മൃഡനായ ശിവന് പ്രിയപ്പെട്ടവൾ. മഹാരൂപ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി ചൈതന്യമാണല്ലോ ദേവി. അത്രയും അത്രയും പ്രഗത്ഭമായിട്ടുള്ളൊരു മഹാരൂപത്തിനുടമയാണ്. മഹാപൂജ്യ, പൂജ്യമായിട്ടുള്ളവരിൽ പൂജ്യരായിട്ടുള്ളവരിൽ മഹത്വമുള്ളവൾ. മഹാപാതകനാശിനി, മഹാപാപങ്ങളെപ്പോലും നശിപ്പിക്കാൻ കെൽപ്പുള്ളവൾ. ദേവിയെ സ്തുതിക്കുന്നവർക്ക് അവരുടെ പാപങ്ങളൊക്കെ, മഹാപാപങ്ങൾ പോലും നശിപ്പിക്കപ്പെടും. മഹാമായ, ബ്രഹ്മാദികളെപ്പോലും ഈ മായയിൽ അകപ്പെടുത്താൻ കെൽപ്പുള്ളവൾ. മഹാസത്വ, സത്വഗുണങ്ങളായ ബലം, ചൈതന്യം, ബുദ്ധി, സത്വഗുണങ്ങൾ ഇതിൻ്റെ എല്ലാം ഇരിപ്പിടമാണ്. ഒരു സാത്വിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. അതുകൊണ്ടാണ് മഹാസത്വ. മഹാശക്തി, എല്ലാ എല്ലാ ശക്തികളിലും മഹ മഹത്തരമായ ശക്തി ഉള്ളവൾ. മഹാരതി, ഇവിടെ രതി എന്നത് ആനന്ദം, എപ്പോഴും ആനന്ദത്തോടെ കാണപ്പെടുന്നവൾ, മഹാ ആനന്ദം, മഹത്തായൊരാനന്ദം. അതുതന്നെയാണ് ദേവിയുടെ ഭക്തർക്കും ദേവിയെ സ്തുതിക്കുന്തോറും ലഭിക്കുന്നത്. അത്തരമൊരവസ്ഥയിലേക്ക് അവർ എത്തുന്നു, ആനന്ദത്തിൻ്റെ പാരമ്യത്തിൽ എത്തുന്നു. അതുകൊണ്ടാണ് മഹാരതി എന്ന് ദേവിയെ വർ നാമകരണം ചെയ്യുന്നത് ഇവിടെ.
മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധി മഹാസിദ്ധി മഹായോഗേശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവപൂജിത.
മഹാഭോഗ, ഇവിടെ ആശ്രയിക്കുന്നവർക്ക് എല്ലാ രീതിയിലുള്ള സുഖങ്ങൾ, ഭൗതിക സുഖങ്ങൾ, എല്ലാ ഭോഗങ്ങളും പ്രദാനം ചെയ്യുന്നവൾ, അതിൻ്റെ ഇരിപ്പിടവും ആണ് അവൾ. മഹൈശ്വര്യ, എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നവൾ, അതിൻ്റെ ഇരിപ്പിടമായവൾ എന്ന് പറയാം. മഹാവീര്യ, അത്രയും വീര്യത്തോടു കൂടിയവൾ, എല്ലാ മറ്റുള്ളവർക്ക് തോൽപ്പിക്കാൻ സാധിക്കാത്ത, നശിപ്പിക്കാൻ സാധിക്കാത്ത അസുരന്മാരെ വരെ നശിപ്പിച്ചവളാണ്. അത്രയും വീര്യമുള്ളവൾ, അത്രയും മഹാബലമുള്ളവൾ, അത്രയും ശക്തിയുള്ളവൾ. മഹാബുദ്ധി, എല്ലാ മഹത്തായ ബുദ്ധികളെയും പ്രചോദിപ്പിക്കുന്നവൾ. മഹാസിദ്ധി, അഷ്ടസിദ്ധികളെയും സിദ്ധികളുടെയും ഇരിപ്പിടവുമാണ്, അത് പ്രദാനം ചെയ്യുന്നവളുമാണ്. അത് ആവശ്യമുള്ളവർക്ക് അതിൻ്റേതായ രീതിക്ക് അവളെ പൂജിക്കുമ്പോൾ ആ സിദ്ധികൾ പ്രദാനം ചെയ്യുന്നവളുമാണ്. മഹായോഗേശ്വരേശ്വരി, യോഗിമാർക്കെല്ലാം ഈശ്വരിയാണ്, അത്രയും മഹത്തായവളാണ്. മഹാതന്ത്ര, മഹാമന്ത്ര, മഹായന്ത്ര, എല്ലാ തന്ത്രങ്ങളുടെയും മന്ത്രങ്ങളുടെയും യന്ത്രങ്ങളുടെയും ഒക്കെ അതിദേവത. ശ്രീവിദ്യാമന്ത്രം അതിൻ്റെ തന്നെ ചക്രരൂപമാണ് ശ്രീചക്രം. അപ്പോൾ ഇതിലെല്ലാം സങ്കല്പിക്കപ്പെടുന്നത് ഈ ദേവീ സങ്കല്പമാണ്. മഹാ ആസന, ഈ പ്രപഞ്ചം മുഴുവൻ ദേവിയുടെ ഇരിപ്പിടമാണ്. അങ്ങനെയുള്ള മഹത്തായ ഒരു ആസനത്തിന് ഉടമയാണ്. മഹായാഗ ക്രമാരാധ്യ, ദേവിയെ പൂജിക്കുമ്പോൾ മഹ മഹായാഗങ്ങൾ നടത്തുമ്പോൾ ദേവിക്ക് വേണ്ടി മഹായാഗങ്ങൾ നടത്തുമ്പോൾ അത് ക്രമത്തിൽ നമ്മൾ ആരാധിക്കുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് സിദ്ധിക്കുന്നത്. അങ്ങനെ മഹത്തായ യാഗങ്ങൾ നടത്തുമ്പോഴും ക്രമമായി ആരാധിക്കുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് പ്രദാനം ചെയ്യുന്നവൾ. മഹാഭൈരവ പൂജിത, മഹാഭൈരവൻ എന്നാൽ ശിവൻ, ആ ശിവനാൽ പോലും പൂജിക്കപ്പെടുന്നവളുമാണ് ദേവി എന്ന് സാരം.
മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷഷ്ട്യുപചാരാഢ്യ ചതുഷഷ്ടി കലാമയേ മഹാചതുഷഷ്ടികോടി യോഗിനി ഗണസേവിത.
മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി, മഹേശ്വരൻ്റെ മഹേശ്വരൻ മഹാകൽപ്പം മഹാപ്രളയ സമയത്ത് മഹാതാണ്ഡവമാടിയപ്പോൾ അതിന് സാക്ഷിയായി നിന്നവൾ. കാരണം ദേവി ഉൽപ്പത്തിയോ നാശമോ ഇല്ലാത്തവളായതുകൊണ്ട് അതിന് സാക്ഷിയായിരുന്നു. മഹാകാമേശ മഹിഷി, മഹാകാമേശ്വരനായ ശിവൻ്റെ പട്ടമഹിഷിയാണ് ദേവി. മഹാത്രിപുര സുന്ദരി, ഇവിടെ ത്രിപുരം എന്ന് പറയുന്നത് സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെയാണ്. ഈ മൂന്നിനെയും നിയന്ത്രിക്കുന്ന സുന്ദരിയായ ദേവി. ചതുഷഷ്ടി ഉപാചാരാഢ്യ, ചതുഷഷ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ അറുപത്തിനാല് തന്ത്രവിദ്യകളിൽ അറുപത്തിനാല് ആചാരങ്ങളുണ്ട്. ഈ അറുപത്തിനാല് ആചാരങ്ങളും പാലിച്ച് പൂജിക്കപ്പെടുന്ന അത്രയും ശ്രേഷ്ഠയാണ്, ആഢ്യത്വമുള്ളവളാണ് ആണ് ദേവി. ചതുഷഷ്ടി കലാമയി, അറുപത്തിനാല് കലകൾക്ക് ഇരിപ്പിടമായവൾ. മഹാചതുഷഷ്ടി കോടി യോഗിനീഗണ സേവിത, നമ്മുടെ യോഗിനികൾ അറുപത്തിനാല് കോടി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവരിൽ പ്രമുഖരായിട്ടുള്ളവർ ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, മാഹേന്ദ്രി, ചാമുണ്ഡി, മഹാലക്ഷ്മി. ഈ എട്ട് യോഗിനിയും അവർക്ക് തുണയായിട്ടുള്ള മറ്റ് എട്ട് യോഗിനിമാരും, അതിൻ്റെ ഗുണനം അറുപത്തിനാല് കോടിയാണ്. അങ്ങനെ അറുപത്തിനാല് കോടി യോഗിനിമാരാലും സേവിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് ആണ് ഈ വരികളിൽ പറയുന്നത്.
മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗസമപ്രഭ.
മനുവിദ്യ, ചന്ദ്രവിദ്യ. ഇവിടെ ദേവിയുടെ പന്ത്രണ്ട് ഉപാസകരെക്കുറിച്ചാണ് അവരുടെ വിദ്യകൾ, അവർ ദേവിയെ പൂജിക്കാൻ ഉപയോഗിച്ചിരുന്ന അവരുടെ രീതികൾ, ഉണ്ടാക്കിയ അവരുടെ രീതികൾ. ഈ പന്ത്രണ്ട് ഉപാസകർ എന്നത് മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര അഗസ്ത്യ മഹർഷിയുടെ പത്നി, അഗസ്ത്യൻ, മന്മഥൻ, അഗ്നി, സൂര്യൻ, സ്കന്ദൻ, ശിവൻ, ഇന്ദ്രൻ, ക്രോധഭണ്ഡാരകൻ, അത് ദുർവാസാവ് മഹർഷി. അപ്പോൾ ഇവരെക്കുറിച്ച് പറയുന്നതാണ് മനുവിദ്യയും ചന്ദ്രവിദ്യയും. അടുത്തത് ചന്ദ്രമണ്ഡല മധ്യക. ഇവിടെ ചന്ദ്രമണ്ഡലം എന്നത് ശ്രീചക്രത്തിലെ ചന്ദ്രമണ്ഡലമാണ്. അതിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. ചാരുരൂപ, ചാരു എന്നാൽ വൃദ്ധിക്ഷയമില്ലാത്തത്. അപ്പോൾ വൃദ്ധിക്ഷയമില്ലാത്ത സൗന്ദര്യത്തിന് ഉടമയായവൾ. ചാരുഹാസ, അതുപോലെ തന്നെ മനോഹരമായ മന്ദഹാസം പൊഴിക്കുന്നവൾ. ചാരുചന്ദ്ര കലാധര, ഇവിടെ ചാരുചന്ദ്രകല എന്ന് പറയുന്നതും വൃദ്ധിക്ഷയമില്ലാത്ത ചന്ദ്രകല എന്നുള്ളത് കൊണ്ടാണ്. അതാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ചരാചര ജഗന്നാഥ, എല്ലാ സർവ്വചരാചരങ്ങൾക്കും നാഥയായിട്ടുള്ളവൾ, ഈ ജഗത്തിലെ സർവ്വചരാചരങ്ങൾക്കും നാഥയായിട്ടുള്ളവൾ. ചക്രരാജ നികേതന, ശ്രീചക്രത്തിൽ ശ്രീചക്രത്തെ ഇരിപ്പിടമായി കൊണ്ടവൾ. നികേതനം നമ്മൾ ഗൃഹം, വീട് എന്നൊക്കെ, അപ്പോൾ ഇരിപ്പിടം എന്നും പറയാം. പാർവതി, പർവ്വതരാജൻ്റെ പുത്രി. പത്മനയന, താമര പോലുള്ള കണ്ണുകളെ കൊണ്ടവൾ. പത്മരാഗ സമപ്രഭ, പത്മരാഗമെന്നത് നവരത്നങ്ങളിൽ ഒന്ന്, ചുവപ്പ് നിറമുള്ളത്. അപ്പോൾ ആ പത്മരാഗത്തിൻ്റെ തുല്യം തേജസ്സോടുകൂടിയ പ്രഭയോട് കൂടിയവൾ ദേവി എന്ന് സാരം.